കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. 2 കാശിന് 5 കുരുകിലിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോടിന്ന് പകൽക്കാലം സംസാരിക്കുകയാണ്. നമ്മെ മറന്നു കളയാത്ത ഒരു ദൈവം, ദൈവത്തെക്കാൾ ഉപരി മറന്നു കളയാത്ത സ്നേഹനിധിയായ ഒരു പിതാവ്. ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിതാവായ സർവശക്തനായ ദൈവം തൻ്റെ സകല സൃഷ്ടികളുടെ മേലും അവനൊരു കരുതലുണ്ട്. അതുകൊണ്ടാണ് ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും മഞ്ഞും മഴയും അയക്കുന്ന ദൈവമെന്ന് നമ്മൾ വായിക്കുന്നത്. സൃഷ്ടിതാവായ ദൈവം സകല സൃഷ്ടികളുടെയും രക്ഷിതാവാണ്. അപ്പോൾ തൻ്റെ പുത്രന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരായ എന്നെയും നിങ്ങളെയും കുറിച്ച് എത്ര അധികമായി ദൈവം കരുതാതിരിക്കും? ഈ ചെറിയ കാശിന് വിൽക്കപ്പെടുന്ന കുരുകിലിനെ ദൈവം മറന്നു പോകുന്നില്ലെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇത് നമ്മളോട് സംസാരിക്കുന്നത് എന്താണെന്നറിയാമോ പ്രിയമുള്ളവരെ? അമ്മ മറന്നാലും അപ്പൻ മറന്നാലും മറക്കാത്ത ഒരു പിതാവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവസന്നിധിയിലുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇങ്ങനെ ഒരു നിത്യ നിയമത്തിലേക്കാണ് സർവശക്തനായ ദൈവം നമ്മെ ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ഉറപ്പും ബോധ്യവും നമുക്കുണ്ടായിരിക്കണം. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും മൃഗങ്ങൾക്കും അതാത് സമയത്ത് ഭക്ഷണത്തെ നൽകുന്നവനാണ് സർവശക്തനായ ദൈവം. ഇയ്യോബ് ചോദിക്കുന്നുണ്ട്, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് ആര് ഭക്ഷണം നൽകും? ആരാണ് ഭക്ഷണം കരുതുന്നത്? ദൈവമല്ലയോ അവർക്ക് വേണ്ടി ഭക്ഷണം കരുതുന്നത്? 147-ാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നു, മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ സമയത്ത് ഭക്ഷണം കൊടുക്കുന്നവനായ സർവശക്തനായ യേശുനാഥൻ. പ്രിയമുള്ളവരെ, നമുക്ക് ആശ്വസിക്കുവാനും നമുക്ക് വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനും അധികമായ അനുഭവമുണ്ട് തിരുവചനത്തിൽ. നമ്മുടെ പേര് ഉള്ളങ്കരത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. തൻ്റെ പുത്രൻ്റെ സ്നേഹത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിനൊന്നു മാത്രമേ ആഗ്രഹമുള്ളൂ, അപ്പൻ്റെ മക്കളെന്ന കണക്കെ അവനോടുകൂടെ നാം ഓരോരുത്തരുമായി തീരുക. അതാണ് ഒരു പിതാവിൻ്റെ, ഒരു വാത്സല്യനിധിയായ പിതാവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 30-ാം വാക്യത്തിൽ, ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിനെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇത്രയധികമായി അണിയിച്ചൊരുക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്ര അധികം. നമ്മളെ ഓരോരുത്തരും സ്വർഗീയ പിതാവ് തൻ്റെ പുത്രൻ്റെ രക്തത്താൽ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നമ്മൾ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്നില്ല എങ്കിലും ഒരുവൻ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിരിക്കുന്നുവെങ്കിൽ ആ നീതിയുടെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് നമ്മെ ഓരോ ദിവസവും, അല്ലെങ്കിൽ നമ്മെ ഓരോ ദിവസവും അണിയിച്ചൊരുക്കുന്ന ദൈവമാണ് തൻ്റെ പുത്രൻ്റെ രക്തത്താൽ. ആ ചമയങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കണം. ഞാൻ ആരാണെന്നും ക്രിസ്തുവേശുവിലുള്ള എൻ്റെ ചമയങ്ങൾ എന്താണെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവായ യേശുനാഥൻ്റെ വിശ്വസ്തതയിൽ, അവൻ്റെ ആ ഡിവൈൻ പ്രൊവിഷനിൽ നമുക്ക് ഉറ്റിരിക്കാം. അവൻ നമ്മെ കരുതുന്ന സ്നേഹനിധിയായ പിതാവാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പേര് അവൻ്റെ ഉള്ളം കരത്തിൽ അവൻ എഴുതി വച്ചിരിക്കുന്നു. നമുക്ക് നമ്മെ തന്നെ ആ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹെബ്രായ ലേഖനത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, 6-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. തൻ്റെ നാമത്തോട് കാണിക്കുന്ന സ്നേഹത്തെ മറന്നു കളയുന്ന ഒരു ദൈവമല്ല. അതുകൊണ്ടാണല്ലോ പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അതിന് പ്രതിഫലമുണ്ട് എന്ന് പറയുന്നതും അതുകൊണ്ടാണല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ സകല പ്രവൃത്തികൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടിയുള്ള നമ്മുടെ സകല പ്രവൃത്തികൾക്കും ദൈവസന്നിധിയിൽ ഒരു മറുപടിയുണ്ട്, ദൈവസന്നിധിയിൽ ഒരു പ്രതിഫലമുണ്ട്. ദൈവം അത് കാണുന്നു. നമ്മുടെ സകല പ്രവൃത്തികളെയും കാണുകയും നമ്മെ മറക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹമാണ്. നമുക്ക് ആ കരങ്ങളിലേക്ക്, ആ വിശ്വസ്ത കരങ്ങളിലേക്ക്, ദൈവത്തിനൊരു നിർബന്ധമുണ്ട് കേട്ടോ. ദൈവം നമ്മുടെ പിതാവാണെങ്കിൽ ആ പിതാവിനെ തന്നെ മക്കൾ ആശ്രയിക്കണമെന്ന് ദൈവത്തിനൊരു നിർബന്ധമുണ്ട്. ആ നിർബന്ധത്തിൻ്റെ കീഴിൽ തന്നെ നമുക്കായിരിക്കാം. നമുക്ക് നമ്മുടെ സ്വർഗീയ പിതാവിനോട് പറയാം, കർത്താവേ, ഞങ്ങളുടെ ആശ്രയം നിന്നിൽ തന്നെയാണ്. നീ ഞങ്ങളുടെ പിതാവായിരിക്കിയാൽ സ്തോത്രം ചെയ്യുന്നു. നീ ഞങ്ങളെ കരുതുന്ന ദൈവമാകിയാൽ സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. നമുക്ക് ആ വിശ്വസ്ത കരങ്ങളിലേക്ക് പരിപൂർണമായ ആശ്രയത്വത്തോടെ നമുക്ക് കടന്നു വരാം. സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കൃപ അത്യധികമായി നമ്മളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ തന്നെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.